Jeevithavijayam മൂന്നാം ഭാഗം, ഫാദർ ജോസ് പന്തപ്ലാം തൊട്ടിയിൽ. June ഇരുപത്തിമൂന്ന്. എന്റെ ലോകത്തിനപ്പുറത്ത്. പോർച്ചുഗലിൽ നിന്ന് ഒരു സംഭവകഥ. ജോലി തേടിയായിരുന്നു ജോൺ വെസ്റ്റ് ഇൻഡീസിലേക്ക് പോയത്. ഭാഗ്യം കൊണ്ട് പ്രതീക്ഷിച്ചതിലും മെച്ചപ്പെട്ട ഒരു ജോലി കിട്ടി. ശമ്പളത്തിൽ നല്ല ഒരു ഭാഗം ജോൺ മിച്ചം വെച്ചു. അതുകൊണ്ട് അയാൾ ചെറിയൊരു ബിസിനസ് തുടങ്ങി. ബിസിനസ്സിൽ മിടുക്കനായിരുന്ന ജോണിന്റെ വളർച്ച പെട്ടെന്നായിരുന്നു. ഇട്ടുമൂടാൻ തക്ക പണമുണ്ടാക്കി അയാൾ. പണം കുന്നുകൂടിയപ്പോൾ ജന്മനാടായ ലിസ്ബണിലേക്ക് മടങ്ങി. ലിസ്ബണിലെത്തിയ ജോൺ പണവും മറ്റു സമ്പത്തുമൊക്കെ സുരക്ഷിത സ്ഥാനത്ത് ഒളിച്ചുവെച്ചു. എന്നിട്ട് കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളുമായി തന്റെ ബന്ധുക്കളെ തേടി പുറപ്പെട്ടു. കണ്ടുമുട്ടിയവരോടൊക്കെ ജോണിന് ഒരു കഥയേ പറയാനുണ്ടായിരുന്നുള്ളൂ. പരാജയങ്ങളുടെ കഥ, കണ്ണീരിന്റെ കഥ. ആരെങ്കിലും തന്നെ സഹായിക്കാൻ തയ്യാറാകണമെന്ന് ജോൺ കേണപേക്ഷിച്ചു. പക്ഷേ ആരും ജോണിനെ തിരിഞ്ഞു നോക്കിയില്ല. അയാൾ എവിടെയോ പോയി തെണ്ടിത്തിരിഞ്ഞു വന്നിരിക്കുന്നു എന്ന മനോഭാവമായിരുന്നു അവരുടേത്. തന്റെ ബന്ധുക്കളുടെയും സ്നേഹിതരുടെയും തനിനിറം മനസ്സിലാക്കുകയായിരുന്നു ജോണിന്റെ ലക്ഷ്യം. അവരുടെ സ്വാർത്ഥത ജോണിനെ അത്ഭുതപ്പെടുത്തി. സ്വന്തക്കാരെ പോലും നിഷ്കരുണം ഉപേക്ഷിക്കുന്ന സ്വാർത്ഥമതികൾ. അവരെക്കുറിച്ച് ജോണിന് എന്തെന്നില്ലാത്ത നിരാശയാണ് തോന്നിയത്. ജോൺ പിന്നീട് തന്റെ സത്യാവസ്ഥ അവർക്ക് വെളിപ്പെടുത്തി. ജോണിനെ തള്ളിപ്പറഞ്ഞവരുടെ ചിന്ത അപ്പോൾ പോയത് വേറൊരു വഴിക്കായിരുന്നു. ജോണിൽ നിന്ന് ലഭിക്കാമായിരുന്ന നന്മകൾ നഷ്ടപ്പെട്ടതിലായിരുന്നു അവരുടെ ദുഃഖം. ജോണിനെ നേരത്തെ സ്വീകരിച്ചിരുന്നെങ്കിൽ സമ്മാനങ്ങൾ കൊണ്ട് അയാൾ വീർപ്പുമുട്ടിക്കുമായിരുന്നുവെന്നോർത്തപ്പോൾ പലർക്കും വല്ലാത്ത ഇച്ഛാഭംഗം. ജോണിനെ തള്ളിപ്പറഞ്ഞവരെ പോലെയുള്ളവരല്ലേ ഭൂരിപക്ഷം ആളുകളും. നമുക്കെല്ലാവർക്കും എപ്പോഴും തന്നെയുള്ള ചിന്ത സ്വന്തം കാര്യങ്ങളെക്കുറിച്ചല്ലേ? മറ്റുള്ളവർക്ക് എന്തു സംഭവിക്കുന്നു എന്ന് നമ്മിലെത്ര കുറച്ചുപേർ മാത്രം ചിന്തിക്കുന്നു. സ്വന്തം സുഖം, സ്വന്തം താല്പര്യങ്ങൾ, സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾ, ഇവ കഴിഞ്ഞിട്ടേ നാം പലപ്പോഴും അന്യരുടെ സുഖദുഃഖങ്ങൾ അന്വേഷിക്കാറുള്ളൂ. അന്യരുടെ സുഖദുഃഖങ്ങൾ അന്വേഷിക്കുമ്പോൾ പോലും അതുവഴിയും നമുക്ക് നേട്ടമുണ്ടാക്കാൻ നാം ശ്രമിക്കാറില്ലേ? ജോണിന്റെ സുഖദുഃഖങ്ങൾ തിരക്കാൻ അയാളുടെ ബന്ധുക്കളും സ്നേഹിതരും തയ്യാറായില്ല. അവർക്കതിന് സമയമില്ലായിരുന്നു, സന്നദ്ധതയില്ലായിരുന്നു. ജോണിന്റെ യഥാർത്ഥ സ്ഥിതി അറിഞ്ഞപ്പോഴും അവരുടെ മനോഭാവത്തിൽ മാറ്റം വന്നില്ല. ജോണിനുണ്ടായ നന്മയിൽ സന്തോഷിക്കുന്നതിന് പകരം അയാളെ സ്വീകരിച്ചിരുന്നെങ്കിൽ അതുവഴി ലഭിക്കാമായിരുന്ന നേട്ടങ്ങളോർത്ത് ഇച്ഛാഭംഗപ്പെടുകയാണ് അവർ ചെയ്തത്. അവരുടെയും നമ്മുടെയുമെല്ലാം ചിന്താഗതിയും പ്രവർത്തന രീതിയും സ്വാർത്ഥത നിറഞ്ഞതാണ്. ഇത് മാറ്റാൻ നമുക്കാവുമോ?
സ്വാർത്ഥതയാണ് ഏറ്റവും വലിയ നിരീശ്വരത്വം എന്ന് എവിടെയോ വായിച്ചത് ഓർമ്മിക്കുന്നു. ദൈവത്തിൽ യഥാർത്ഥ വിശ്വാസമുണ്ടെങ്കിൽ സ്വാർത്ഥതയോടെ ജീവിക്കുക അസാധ്യമാണ്. കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ എങ്ങനെ സ്നേഹിക്കാൻ സാധിക്കുമെന്ന് വിശുദ്ധ ഗ്രന്ഥം ചോദിക്കുന്നു. സ്വാമി വിവേകാനന്ദന് പറയാനുള്ളതും ഇതുതന്നെയാണ്. ദൈവത്തിന്റെ മുഖം മനുഷ്യരുടെ മുഖങ്ങളിൽ കാണാത്തവർക്ക് മേഘങ്ങളിലും പ്രതിമകളിലുമൊക്കെ അവിടുത്തെ മുഖം എങ്ങനെ കാണാനാവുമെന്ന് അദ്ദേഹം ചോദിക്കുന്നു. മറ്റു മനുഷ്യരിൽ നാം എന്നു മുതൽ ദൈവത്തെ കാണുന്നുവോ അന്നു മുതലേ നാം യഥാർത്ഥ ദൈവവിശ്വാസികളായി മാറുന്നുള്ളൂ എന്നാണ് വിവേകാനന്ദന്റെ ഭാഷ്യം. മറ്റു മനുഷ്യരിൽ നാം ദൈവത്തിന്റെ മുഖം ദർശിക്കുന്ന നിമിഷം സ്വാർത്ഥത നമ്മിൽ നിന്നുരുകിപ്പോകുമെന്നതിൽ സംശയം വേണ്ട. പക്ഷേ താത്വിക തലത്തിലുള്ള ഒരു സമീപനമെന്നതിൽ കവിഞ്ഞ് പ്രായോഗിക തലത്തിൽ ഈ ആശയം പ്രാവർത്തികമാക്കാൻ നമ്മിൽ എത്ര പേർ തയ്യാറുണ്ട്? ആശയമൊക്കെ കൊള്ളാം എന്ന് പറയാനല്ലാതെ അതിൽ കവിഞ്ഞ് എന്തെങ്കിലും ചെയ്യാൻ നാം തയ്യാറുണ്ടോ? ഗ്രീക്ക് ചിന്തകനായിരുന്ന ഡയോജനീസിനെ ചുറ്റിപ്പറ്റിയുള്ള ഈ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം ഒരിക്കൽ വഴിവക്കിൽ നിന്ന് ചിരിക്കുന്നത് കണ്ട് വഴിപോക്കൻ ചോദിച്ചു, എന്താ ഇത്ര ചിരിക്കാൻ? ഡയോജനീസ് പറഞ്ഞു, വഴിയുടെ ഒത്ത നടുക്ക് കിടക്കുന്ന ഉണ്ടക്കല്ല് നിങ്ങൾ കാണുന്നില്ലേ? എത്രയോ പേർ അതിൽ തട്ടിവീഴാൻ തുടങ്ങി. എന്നിട്ടും ആരും അതെടുത്ത് ദൂരെ കളയാൻ തയ്യാറാവുന്നില്ല. നമ്മൾ ആ വഴിയിൽ കൂടി നടന്നു പോയിരുന്നെങ്കിൽ ആ കല്ല് എടുത്ത് ദൂരെ കളയുമായിരുന്നോ? സംശയമാണ്. പുറകെ വരുന്നവർ എടുത്തു കളയട്ടെ എന്ന ചിന്തയോടെ നാമും നടന്നു പോകാനാണ് സാധ്യത. ഞാനില്ലെങ്കിൽ ലോകവുമില്ല. ഈ ചിന്താഗതി നമ്മിൽ നിറഞ്ഞു നിൽക്കുന്നിടത്തോളം കാലം സ്വാർത്ഥത വെടിയാൻ നമുക്കാവില്ല. നാം ജീവിക്കുന്ന ലോകം നമുക്കെല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. നമുക്കെല്ലാവർക്കും വേണ്ടിയുള്ള ലോകം നമ്മുടെ എല്ലാവരുടെയും നന്മയ്ക്ക് വഴിതെളിക്കണമെങ്കിൽ സ്വാർത്ഥപൂർണമായ പാത നാം കൈവെടിയണം. നിസ്വാർത്ഥമായ ജീവിതശൈലി ആയിരിക്കട്ടെ നമ്മുടേത്. വിവേകാനന്ദൻ അനുസ്മരിപ്പിച്ചതുപോലെ മറ്റു മനുഷ്യരിൽ ദൈവത്തിന്റെ മുഖം നമുക്ക് കാണാം. നന്മകൾ കൊണ്ട് നമ്മെ സമ്പന്നരാക്കുന്ന ദൈവത്തെ മറ്റു മനുഷ്യരിൽ കാണുമ്പോൾ നമുക്കൊരിക്കലും സ്വാർത്ഥരാകാനാവില്ല. വെളിച്ചം വിതറിയ വഴികൾ. എല്ലാ ദിവസവും രാവിലെ ഇന്ത്യൻ സമയം ആറരയ്ക്കായിരിക്കും ഈ വായന അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവരെയും ഈ വായനാ സംരംഭത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നന്ദി.